Hello my beautiful people, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഭയങ്കര പരാതിയായിരുന്നു, ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡിനെ കാണിക്കുന്നില്ല, എന്തുകൊണ്ട് ഹൈഡ് ചെയ്യുന്നു, അങ്ങനെ കാണിക്കാതിരിക്കാൻ മാത്രം മോശമാണോ താങ്കളുടെ ഹസ്ബൻഡ് എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിലാണെങ്കിലും നമ്മളെ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലൊക്കെ എൻ്റെ ഹസ്ബൻഡിനെ കാണിച്ചിരിക്കുകയാണ് ഫൈനലി. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ ഗോ ആൻഡ് ചെക്ക്, ഓക്കെ. അപ്പം ഇന്ന് ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു വീഡിയോ കാണാനിടയായി. നമ്മുടെ കാസർഗോഡ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പാർക്കിങ്ങിനെ ചൊല്ലിയിട്ടുള്ള ഒരു ഇഷ്യൂ. ഒരാൾ, എനിക്ക് തോന്നുന്നു പെപ്പറിന്റെ എങ്ങാൻ ഏതോ ഒരു ഫുഡ് ഡെലിവറി ആപ്പിന്റെ ഫുഡ് ഡെലിവറിക്ക് എങ്ങാൻ വന്നതായിരിക്കണം ആള്. അപ്പം ആളുടെ ബൈക്ക് അവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി പാർക്കിംഗ് ഫീസ് വാങ്ങി ചോദിച്ചു. പിന്നെ അപ്പം അതിനെ ചൊല്ലിയിട്ട്, കാരണം ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പാർക്കിങ്ങിൽ പൈസ വാങ്ങുക എന്നൊക്കെ പറയുന്നത് എനിക്കും ദഹിക്കാത്ത കാര്യമാണ്. കാരണം ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞുതരാം. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഈ സെയിം പ്രശ്നത്തിന്, സെയിം ഇഷ്യൂവിന് ഞാനും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ പാർക്കിങ് ഹോസ്പിറ്റലിലേക്കാണ് വരുന്നത്. പിന്നെ എമർജൻസി ആവശ്യത്തിന് ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഇവർ വേഗം വന്നിട്ട് പറയും, ഓ നോ നോ നോ, ഇവിടെ പാർക്ക് ചെയ്യാനൊന്നും പറ്റില്ല, പാർക്ക് ചെയ്യണമെങ്കിൽ പൈസ തരണം, പിന്നെ 50 റുപ്യ 30 റുപ്യ അങ്ങനെ എന്താണ് പാർക്കിംഗ് വരുന്നത്. അപ്പം ഞാൻ ഒരു ദിവസം ചോദിച്ചു, ഞാൻ വേറെ ചെറിയ എന്തോ ആവശ്യത്തിനാണ് പോയിട്ടുണ്ടായിരുന്നത്, ഭയങ്കരമായ മാരകമായ പിന്നെ എമർജൻസി ആയിട്ട് പോയതല്ലായിരുന്നു. അപ്പം ഞാൻ അവിടെ പാർക്കിങ്ങിലുള്ള ആളടുത്ത് ചോദിച്ചു, ഇത് ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ നിങ്ങൾ എന്തുകൊണ്ട് ഇവിടെ പാർക്കിംഗ് ഫീസ് വാങ്ങുന്നു? അതൊന്നും അവർക്ക് അറിയില്ല. ഓക്കെ, എന്തുകൊണ്ട് വാങ്ങുന്നു എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ടിക്കറ്റ് നമ്മളെ കയ്യിൽ തന്നിട്ടുണ്ട്, ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ പാർക്കിംഗ് ഫീസ് കൊടുത്തേ പറ്റുള്ളൂ. അപ്പൊ എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗവൺമെന്റ് ഹോസ്പിറ്റലിന് ഒരു ഗേറ്റ് ഉണ്ട്, കാസർഗോഡുള്ള ആൾക്കാർക്ക് അറിയാം. ആ ഒരു ഗേറ്റ് വരെ ഇപ്പൊ ഗവൺമെന്റിന്റെ സ്ഥലമല്ലേ? പ്രൈവറ്റ് ഏരിയ അങ്ങനെ എന്തെങ്കിലുമാണോ? നിങ്ങൾ പ്രൈവറ്റ് ഏരിയയിൽ വാടക കൊടുത്ത് അങ്ങനെയാണോ? ഗവൺമെന്റിന്റെ സ്ഥലത്തല്ല നമ്മുടെ കാസർഗോഡ് ഗവൺമെന്റ് ഹോസ്പിറ്റൽ വർക്ക് ചെയ്യുന്നത്. ഞാനൊരു പ്രാവശ്യം കാര്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായിട്ടുണ്ട്. പിന്നെ വേറൊരു വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ നമ്മളെ വണ്ടി അവിടെ വെച്ച് പോയി കഴിഞ്ഞാൽ ഒരു സേഫും ഇല്ല. നിങ്ങൾ വിചാരിക്കണ്ട വണ്ടി അവിടെ 30 റുപ്യ കൊടുത്ത് അവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ വണ്ടീന്റെ ഫുൾ കെയർ ഏറ്റെടുക്കും. ഇല്ല, നിങ്ങളെ വണ്ടിക്ക് ആ പാർക്കിങ്ങിൽ എന്ത് പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും അവരത് ഏറ്റെടുക്കുകയൊന്നുമില്ല, അത് പറയില്ല, അതിൽ എഴുതിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ആ പ്രശ്നമായ അന്ന് ഫോട്ടോസ് കാര്യങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെക്ക് ചെയ്യാം, ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇതിൽ അറ്റാച്ച് ചെയ്യാം. അതിൽ നമ്മുടെ ധൈര്യത്തിന്റെ പുറത്ത് വെച്ചിട്ട് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇനി നിങ്ങൾക്ക് പുറത്ത് വല്ല ആവശ്യത്തിനും പോവുകയാണ്, കാസർഗോഡ് പിന്നെ പുതിയ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ് ഏരിയയിൽ വല്ല ആവശ്യത്തിനും പോകുക, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇവിടെ പോയി പാർക്ക് ചെയ്യാം. ഒരു പേ പാർക്കിംഗ് ആണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ പാർക്കിംഗ് എന്ന് പറയുന്നത്. പിന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ പാലിക്കേണ്ട ഒരു മാന്യതയും ചിലപ്പോൾ അവിടെ പാലിക്കേണ്ടി വരില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ പാർക്കിംഗ് അല്ലല്ലോ. ആർക്ക് വേണമെങ്കിലും ഒരു 30 റുപ്യ 40 റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പാർക്ക് ചെയ്ത് എവിടെ വേണമെങ്കിലും പോവാം. <laughs> ഇതെനിക്ക് തോന്നുന്നു ഞാൻ പാർക്ക് ചെയ്തിട്ടുള്ളത് ആ ഒരു നമ്മുടെ മോർച്ചറിന്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ആ ഒരു പാർക്കിംഗ് ഏരിയയിലാണ്. അത് ടെൻഡർ വിളിച്ചിട്ടെങ്ങാൻ എടുത്ത് കൊടുക്കുന്നതാണ്, അങ്ങനെയാണ് ഞാൻ പിന്നീട് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ എന്റെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോമ്പൗണ്ട് ഗവൺമെന്റിൻ്റെതല്ലേ, ഗവൺമെന്റ് ഹോസ്പിറ്റലിൻ്റെതല്ലേ? പിന്നെ വേറെ കുറെ കോമഡികളൊക്കെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ആർക്കും, അവിടെ വർക്ക് ചെയ്യുന്ന ആർക്കും, ഇൻക്ലൂഡഡ് സെക്യൂരിറ്റീസിന് പോലും ഒരു ഐഡിയ ഇല്ല എന്താണ് ഏതാണ് എങ്ങനെയാണ്. നമ്മൾ അങ്ങോട്ടേക്ക് ചോദിക്കുന്ന സമയത്ത് ബബ്ബ ബബ്ബ അടിക്കുക അല്ലാണ്ട് പ്രോപ്പറായിട്ടൊരു ആൻസർ പറയാൻ കഴിവുള്ള ഒരാളും അവിടെ ഇല്ല. അതാണ് വലിയ കോമഡി. ഓക്കെ, പിന്നെ വേറൊരു കാര്യം, ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്യാം. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു സാധനം കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എനിക്കുണ്ടായ അനുഭവമാണ്.
ഹോസ്പിറ്റലിൽ പാർക്കിങ്ങിന് പൈസ വേങ്ങുന്നത്.
അല്ല, അത്
പാർക്കിങ്ങിന്റെ പൈസ മേങ്ങാനുള്ള കാരണം ബൈക്കാർത് ബെറിങ്ങ പാർക്കിങ്ങിന്റെ പൈസ മേങ്ങാനുള്ള കാരണം എന്തേന്ന് ഇപ്പൊ അറിയണം.
നിങ്ങൾ ആദ്യം കാര്യം മനസ്സിലാക്കുവാനെ, നിങ്ങൾ ആദ്യം കാര്യം മനസ്സിലാക്കി. ഈടാ,
ഈടെ ഇങ്ങനെ അതാണ് പറഞ്ഞത്, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പാർക്കിങ്ങിന്റെ പൈസ മേങ്ങാനുള്ള കാരണം എന്തേന്നാണ് ചോദിക്കുന്നുള്ളത് സാറാ.
അതെ, ഇത് ഈടാ ഞാനിപ്പോ നിങ്ങളോട്
ഞാൻ ഇപ്പൊ നിങ്ങളോട് എന്ത് പറഞ്ഞു? ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പാർക്കിങ്ങിന്റെ പൈസ എന്ത് മാളിലേക്കാ വന്നിനത്? മാളിലേക്കാണോ വന്നത്? ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ആരെ സ്വത്തിലേക്കല്ലല്ലോ വന്നത്?
പറയുന്ന ആദ്യം കേൾക്കുവാനെ, നിങ്ങൾ ആദ്യം
നമ്മളെ പൈസ ഉണ്ടാക്കിയ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്കല്ലേ വന്നിട്ടുള്ളത്.
അത് ശരി, പക്ഷെ ഇവിടെ പാർക്കിംഗ് ഫീസ് ഉണ്ട്.
തരാൻ പറ്റൂല, തരാൻ പറ്റൂല, അത്രേ ഉള്ളൂ. തരാൻ പറ്റൂല, പാർക്കിങ്ങിന്റെ പൈസ തരാൻ പറ്റൂല. ദാ പേര് സായത്, മനസ്സിലായല്ലോ? തരാൻ പറ്റൂല പാർക്കിങ്ങിന്റെ പൈസ.
നല്ലതാണ് സഹദ് ചെയ്ത വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ എനിക്ക് അന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ നേരെ, കാരണം എൻ്റെ ഒരു സംശയമായിരുന്നു അത്, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പാർക്കിംഗ് ഫീസ് നമ്മൾ എന്തിനു കൊടുക്കണം എന്നുള്ളത് ഒരു സംശയത്തിന്റെ പുറത്ത് അത് ചോദിക്കാൻ വേണ്ടി ഞാൻ പോയി എന്നുള്ളതേ ഉള്ളൂ. എനിക്കതൊരു കണ്ടന്റ് ആക്കണമെന്നോ അതിനെക്കുറിച്ച് സംസാരിക്കണമെന്നോ താല്പര്യമില്ലായിരുന്നു ആ ഒരു സമയത്ത്. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് ആ ഒരു സാധനം പുറത്ത് വിടാതിരുന്നത്. പിന്നെ പലർക്കും പലർക്കും ആ ഒരു സംശയം ഉണ്ടായിരുന്നിരിക്കാം. ഇനി ഞാൻ വിചാരിച്ചു ചിലപ്പം ഈ പറയുന്നത് പോലെ ആ ഒരു ഏരിയ മാത്രം ഗവൺമെന്റ് ഹോസ്പിറ്റലിൻ്റെതായിരിക്കില്ല, ഇവർ ഈ പാർക്കിങ്ങിന് പൈസ വാങ്ങുന്ന ആ ഒരു ഏരിയ ഗവൺമെന്റ് ഹോസ്പിറ്റൽ, കാസർഗോഡ് Govt ഹോസ്പിറ്റലിന്റെ ഭാഗമായിരിക്കില്ല. അത് ചിലപ്പം വല്ല പ്രൈവറ്റ് പ്രോപ്പർട്ടിയോ അങ്ങനെ എന്തെങ്കിലും ആവാനാണ് സാധ്യതയുള്ളത്. ഓക്കെ, ഇതിൽ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലുള്ള വേറൊരു പ്രത്യേകതരം രസകരമായിട്ടുള്ള ചടങ്ങ് എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിസിറ്റേഴ്സ് പൈസ കൊടുക്കണം. ഒരാൾക്ക് 10 റുപ്യ വെച്ച് കൊടുക്കണം. അതും അവിടെ വർക്ക് ചെയ്യുന്ന നഴ്സുമാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാൻ ഒരു പ്രാവശ്യം അതും ചോദ്യം ചെയ്തതായിരുന്നു, എന്തിന് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പിന്നെ ഈ ഒരു വിസിറ്റേഴ്സിന് പൈസ വാങ്ങുന്നു? പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അങ്ങനെ ഉണ്ടോ അമ്മ? എനിക്കറിയില്ല കാര്യമായിട്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ സ്വന്തമായിട്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലുള്ളവരൊന്ന് കമന്റ് ചെയ്യുക. നിങ്ങളുടെ ഹോസ്പിറ്റലുകളിൽ അങ്ങനെ വിസിറ്റേഴ്സ് പിന്നെ 10 റുപ്യ അല്ലെങ്കിൽ 20 റുപ്യ കൊടുത്തിട്ടാണോ രോഗികളെ കാണുന്നത്? ഞാൻ എൻ്റെ ഒരു കസിൻ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് കാണാൻ പോയതായിരുന്നു. ഞങ്ങൾ ഏകദേശം 6 പേരുണ്ടായിരുന്നു. 6 പേർക്ക് 60 രൂപ വെച്ച് അവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് പെർ പേഴ്സൺ 10 രൂപയാണ് വിസിറ്റേഴ്സിന്റെ കയ്യിൽ നിന്ന് അവർ വാങ്ങുന്നത്. ഇത് എന്തിന്റെ പേരിലാണെന്ന് ചോദിച്ച സമയത്ത് സെക്യൂരിറ്റി പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഇത് വിസിറ്റേഴ്സിന് ഉള്ള പൈസ, ആളെ കാണണമെന്നുണ്ടെങ്കിൽ അതിന്റെ പൈസ. കാരണം ഭയങ്കര ക്രൗഡ് ആവുന്നതുകൊണ്ട് അല്ലെങ്കിൽ 10-12 ആള് ഇടിച്ചു കയറി പോകുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പിന്നെ എൻട്രി വെക്കുന്നത്. എൻട്രി നിങ്ങൾക്ക് പാസ്, ഞാൻ ഇതൊക്കെ ഞാൻ അവിടെ പറഞ്ഞ കാര്യമാണേ, അവിടെ ഉണ്ടായിരുന്ന നഴ്സുമാർക്ക് അറിയാം അങ്ങോട്ടും ഇങ്ങോട്ടും ആയതാണെന്ന്. പിന്നെ നിങ്ങൾ ഒരു ലിമിറ്റ് വെക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഈ പറയുന്ന പോലെ ഒരു പിന്നെ പേഷ്യന്റിന്റെ കൂടെ ഒരു ബൈസ്റ്റാൻഡർ മാത്രമേ നിൽക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നതിനോടോ, അല്ലെങ്കിൽ ഇപ്പം ഡെലിവറി കഴിഞ്ഞ് നിൽക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ പിന്നെ അറ്റ് എ ടൈം ഒരു 4 പേർക്ക് മാത്രമേ ഒരു കുടുംബത്തിൽ നിന്ന് പോകാൻ പറ്റുള്ളൂ എന്ന് പറയുന്നതിലൊന്നും തെറ്റില്ല. മനസ്സിലായോ? നിങ്ങൾ അതിനൊരു പാസ് വെക്കുന്നതിലും തെറ്റില്ല. ഇപ്പം എൻ്റെ ഫാമിലിയിൽ ആരെങ്കിലും ഡെലിവറി കഴിഞ്ഞ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേരിലൊരു പാസ്, ആ പാസിൽ അതിൽ എഴുതിയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ വരാൻ പറ്റൂ എന്ന് പറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. വലിയ പിന്നെ കഥയുള്ള കാര്യമൊന്നുമല്ല. അതല്ലാതെ നിങ്ങൾ വരുന്ന ആൾക്കാർക്കൊക്കെ വെച്ചിട്ട് പൈസ വാങ്ങുക എന്ന് പറഞ്ഞാൽ അത് ഗവൺമെന്റ് ഹോസ്പിറ്റലാണത്. ഞാൻ കാസർഗോഡ് ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ കാര്യമാണ് പറയുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങൾ ജില്ലകളിലുള്ള ഹോസ്പിറ്റലുകളെ കുറിച്ച് എനിക്കറിയില്ല. ഞാൻ എനിക്കുണ്ടായ അനുഭവം കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാന്ന് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം ഇവര് അങ്ങനെ 10 രൂപ വെച്ച് വാങ്ങുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു പിന്നെ ശരിയാണ്, ചിലപ്പോൾ അവിടെ ഒരു പരിചയമില്ലാത്ത ആൾക്കാർ പോയി വല്ല കളവോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടായിട്ടുണ്ടാവാം. ഓക്കെ, അതൊന്നും നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. ചിലപ്പോൾ അങ്ങനെയുള്ള ടീംസ് ഉണ്ടാവാം. ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് പിന്നെ അവിടെയുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസയോ സാധനങ്ങളോ കക്കുന്ന ടീമൊക്കെ ഉണ്ടാവാം. ഓക്കെ, അങ്ങനെയാണ്. നിങ്ങൾ ഇനി ID card വാങ്ങിയാലും പ്രശ്നമൊന്നുമില്ല. മനസ്സിലായില്ലേ? ഇങ്ങനെ ഒരു പാസ് വെച്ചിട്ട് ആ 5 ആൾക്കാർ തന്നെയാണോ കയറുന്നതെന്ന് ചെക്ക് ചെയ്യുന്നതിലും പ്രശ്നമൊന്നുമില്ല. ഇപ്പം എന്റെ വീട്ടിൽ 5 ആൾക്കാർ, ആ പേരെഴുതിയ ആൾക്കാർ, നിങ്ങൾ വേണമെങ്കിൽ ആധാർ കാർഡ് ചെക്ക് ചെയ്തോളൂ, പിന്നെ അവരുടെ ഫേസും നിങ്ങളും ചെക്ക് ചെയ്തോളൂ, പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ വിസിറ്റേഴ്സിന്റെ മുകളിലും ഗവൺമെന്റ് ഹോസ്പിറ്റലിലൊക്കെ പൈസ വാങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്നാളി, ഞാൻ പൊതുവെ എന്റെ പൊന്നളിയാ നോക്കേ, പിന്നെ പൊതുവെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ ആശ്രയിക്കുന്ന ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ വരുന്ന ബില്ലുകൾ അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാർ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളെ ആശ്രയിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അത്രയും വലിയൊരു ബില്ല് നമുക്ക് താങ്ങാൻ പറ്റില്ല എന്നുള്ളൊരു സാധനം. അങ്ങനെ വരുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് വരെ നിങ്ങൾ ഈ പൈസ വാങ്ങുന്നുണ്ട്, പാർക്കിംഗ് ഫീസ് വാങ്ങുന്നുണ്ട്, ഈ പറയുന്ന പോലെ വിസിറ്റേഴ്സിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുന്നുണ്ട്. പിന്നെ അതൊക്കെ ഭയങ്കര മോശമാണ്, ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. പിന്നെ എന്തൊക്കെയോ ഇവര് നിങ്ങള് വെറുതെ വെറുതെ നിങ്ങൾ ആരെങ്കിലും ഹോസ്പിറ്റലിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ, കാസർഗോഡ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് പിന്നെ ഇതുപോലുള്ള കാര്യങ്ങളൊന്ന് അവിടുത്തെ സെക്യൂരിറ്റീനോടോ അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്യുന്ന ഏതെങ്കിലും ഡോക്ടറിനോടോ അതിന്റെ അതോറിറ്റീസിനോടോ മറ്റോ നിങ്ങളൊന്ന് ജസ്റ്റ് ചോദിച്ചു നോക്കൂ. ഞാൻ 101% എഴുതി തരാം, ഒന്നിനും നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ആൻസർ കിട്ടില്ല. എന്തിന് ഇവർ പാർക്കിങ്ങിന് പൈസ വാങ്ങുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടെൻഡർ വിളിച്ചു കൊടുത്തതാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ആ ഒരു ഏരിയ ടെൻഡർ വിളിച്ചു കൊടുത്തതാണ്, ടെൻഡർ വിളിച്ചു കൊടുത്തത് അത് അവർ പറയും. രണ്ടാമത്തെ കാര്യം, ഈ വിസിറ്റേഴ്സിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയും എല്ലാവരും ഇങ്ങനെ ഇടിച്ചു കയറി പോകുന്നത് കൊണ്ടാണ് ഞങ്ങൾ വിസിറ്റേഴ്സിന്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങുന്നതെന്ന് പറയും. ഓക്കെ, ഇത് രണ്ട് ഉത്തരമല്ലാണ്ട് നിങ്ങൾക്ക് വേറൊരു ഉത്തരം അവിടെ നിന്ന് കിട്ടാൻ വേണ്ടി പോകുന്നില്ല. പിന്നെ രസകരമായ വേറെ കുറേ അറിവുകൾ നിങ്ങൾക്ക് അവിടെ നിന്ന് നേടാൻ വേണ്ടി പറ്റും.
ഇതിന്റെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ആൻസർ ഒന്നെങ്കിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഏതെങ്കിലും ഒരു ആള് വന്നിരുന്ന് പറയേണ്ടത് വളരെ നിർബന്ധമാണ്. കാരണം ഈ പറയുന്ന ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ എനിക്കോ മാത്രമുള്ള സംശയമല്ല ഇത്, ഒരുപാട് ആൾക്കാർക്കുള്ള സംശയമാണ്. നിങ്ങൾ എന്തിന് കാസർഗോഡ് ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ പാർക്കിങ്ങിൽ പാർക്കിംഗ് ഫീ വാങ്ങുന്നു? നിങ്ങൾക്ക് ഒരു സേഫ്റ്റിയും, നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ പാർക്കിംഗ് ഫീ വാങ്ങിയിട്ട് നിങ്ങളുടെ വണ്ടിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കുന്നു, ഞങ്ങൾ കാസർഗോഡ് ഗവൺമെന്റ് ഹോസ്പിറ്റലുകാർ ഏറ്റെടുക്കുന്നു, അതിലൊരു വരയോ ഒരു കുത്തോ കോമയോ വീണ് കഴിഞ്ഞാൽ പോലും നമ്മളത് ഏറ്റെടുക്കും എന്ന് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് അത് ഏറ്റെടുക്കാനും പറ്റില്ല, പാർക്കിംഗ് ഫീയും കൊടുക്കണം. അത് മുകളിൽ വെച്ചാലും കൊടുക്കണം, താഴെ വെച്ചാലും കൊടുക്കണം തോന്നുന്നു. എനിക്ക് മുകളിലത്തെ കാര്യം കൃത്യമായിട്ട് അറിയില്ല, അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പറയാൻ പാടില്ല. അതിന് തൊട്ട് താഴത്തുള്ള ആ ഒരു സ്ഥലത്ത് ഞാനടക്കം പാർക്കിംഗ് ഫീ കൊടുത്തിട്ടാണ് വണ്ടി വെച്ചിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾ ഈ വിസിറ്റേഴ്സിന്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങുന്നത്, പാസ് എനിക്ക് വിഷയമുള്ള കാര്യമല്ല, നല്ല കാര്യം തന്നെയാണ്. ഒരു കുടുംബത്തിന് 5ഓ 6ഓ അല്ലെങ്കിൽ 4ഓ ആൾക്കാരെ വെച്ച് നിങ്ങൾ ഒരു പാസ് തയ്യാറാക്കിയിട്ട് ആ പാസിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളവർ മാത്രം കയറി പോവുക എന്ന് പറയുന്നതിലും തെറ്റൊന്നുമില്ല. പക്ഷേ തൊട്ടേനും വെച്ചേനുള്ള സ്കൂളിൽ സ്റ്റാമ്പിന് പൈസ വാങ്ങുന്നത് പോലെ ഒരു ഇത്രക്കുള്ള കടലാസും വെച്ചിട്ട് ആ കടലാസ് കീറി കൊടുത്തിട്ട് അതിന് പൈസ വാങ്ങുക എന്ന് പറയുന്നത് ഭയങ്കര മോശ പരിപാടിയാണ്. സീരിയസ്ലി ട്രസ്റ്റ് മീ ഗൈസ്, എനിക്ക് ഒരിക്കലും ഒത്തുപോകാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു അത്. അന്നാണെങ്കിലും ഇന്നാണെങ്കിലും ഞാൻ പറയുന്നു, ദയവ് ചെയ്തിട്ട് ഇതിനുള്ള പ്രോപ്പർ ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ഈ കാസർഗോഡ് ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ അതോറിറ്റീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എന്ത് തന്നെ ആവട്ടെ, ഇങ്ങനെയൊക്കെ ആൾക്കാർ പ്രതികരിക്കണം, നല്ലതാണ്. ആവശ്യമുള്ള കാര്യത്തിനൊക്കെ ഇങ്ങനെ ഇങ്ങനെ വോയിസ് റേസ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ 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 നല്ലൊരു കാര്യമാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെയാണ്. ചിലർ മിണ്ടാണ്ടിരിക്കും, ഉത്തരം കിട്ടുമ്പം ഇവർക്കൊന്നും പറയാനുണ്ടാവില്ല, അതുകൊണ്ട് മിണ്ടാണ്ടിരിക്കും. എല്ലാവരും ഇതുപോലെ, എല്ലാവരും ഈ ഒരു വ്യക്തി എന്നല്ല, അല്ലെങ്കിൽ ഞാനൊരു വ്യക്തി എന്നുള്ളതല്ല, നിങ്ങൾക്ക് പ്രതികരിക്കണം എന്നുണ്ടെങ്കിൽ പ്രതികരിക്കുക തന്നെ ചെയ്യുക. അതിന് രണ്ടോ മൂന്നോ പ്രാവശ്യം ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ നിങ്ങളെ റൈറ്റ് തന്നെയാണ്. ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പൈസ കൊടുക്കണം, ഒരാളെ കാണാൻ പോകാൻ വേണ്ടി പൈസ കൊടുക്കണം, എല്ലാത്തിനും പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. എഗെയിൻ അഗെയിൻ ഞാൻ സ്ട്രെസ് ചെയ്ത് പറയുന്നു, ഗവൺമെന്റ് ഹോസ്പിറ്റലാണത്.